ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കുന്നത്. കുറച്ച് ചിക്കൻ പീസ് കൊണ്ട് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു അഞ്ച് കഷ്ണം എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക്, കുറച്ച് മല്ലി, കുറച്ച് ജീരകം. ഞങ്ങൾ ഈ ഫൈവ് അഞ്ച് പീസ് മാത്രം എടുത്തുകൊണ്ടാണ് ഇത്ര കുരുമുളക്. ഇതിന് കുരുമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം പൊടിയത് ഒന്ന് ക്രഷ് ചെയ്യാൻ പാടേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഞാൻ പൊടിച്ചുകൊണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ആവേണ്ടുള്ളൂ, പൊടിഞ്ഞു പോകാൻ പാടില്ല. ഈ ചിക്കനിലേക്ക് ഇതിടുക, ഇത് നല്ലോണം മിക്സ് ആക്കുക. ഇനി കുറേ കറിവേപ്പില വേണം. അത് കഷ്ണാക്കി മുറിച്ച് ചെറിയ കഷ്ണാക്കി വെച്ചത് അത് അത് ഇടുന്നുണ്ട്. ഇനി മുട്ടേൻ്റെ വെള്ളയത്, ഇത് രണ്ട് മുട്ടേൻ്റെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിക്കുക. കുറച്ച് ചോളത്തിൻ്റെ പൊടിയും കുറച്ച് അരിപ്പൊടി, പിട്ടിൻ്റെ പൊടി എടുക്കുന്നതാണ് നല്ല, അതിലാകുമ്പോൾ കുറച്ച് തരി ഉണ്ടാവും, അത് രണ്ടും കൂടി ഇതിലേക്ക് ഇടുക. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ചീഞ്ചട്ടി വെച്ച് ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് അങ്ങനെ കുറേ നേരം വെക്കുകയൊന്നും വേണ്ട. ഇത് കൂട്ടിയിട്ട് ഇതിങ്ങനെ മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ പൊരിക്കുക. ഇത് കഷ്ണം വെളിച്ചെണ്ണ ചൂടായിട്ട് കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് നേരത്തേക്ക് തൊടരുത്, അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിംഗ് ഒക്കെ പോയി പോകും. ചൂടായിട്ടുണ്ട്. ഞാൻ ഓരോ പീസ് ഇടുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പീസ് ഇട്ടാൽ മതി ഒപ്പരം. എന്ന് വെച്ചാൽ ഇതിനെ തിരിച്ചിടട്ടെ. ഇത് നല്ല ക്രിസ്പി ആയിരിക്കും തിന്നാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.